പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങേ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെയും അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയെ ആരാധിക്കാതെയും അങ്ങയെ സ്നേഹിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാവുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ അഞ്ചാമത്തെ വർഷത്തെ, ആയുസിന്റെ അഞ്ചാം വർഷത്തെ ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയായ കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ മറ്റെല്ലാ നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെ ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് അർപ്പിക്കാം, നമുക്ക് ധ്യാനിക്കാം. 551-ാമത്തെ സന്ദേശം. തിരുസഭയെ ഓരോരുത്തരും ആഴമായി സ്നേഹിക്കണം. തങ്ങളുടെ വാത്സല്യ മാതാവിനു വേണ്ടി പ്രിയമക്കൾ പ്രാർത്ഥിക്കുന്നത് പോലെ ഓരോ ക്രിസ്ത്യാനിയും തിരുസഭാ മാതാവിനു വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെയെങ്കിൽ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന സന്യാസിനികൾ എത്ര അധികമായി പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ലോകദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കപ്പെട്ടതെങ്കിലും നമ്മുടെ അനുദിന ജീവിത കടമകളെല്ലാം ലോകപാപത്തിന് പരിഹാരമായി ബലിവസ്തുക്കളായി ദിവ്യനാഥന്റെ തൃപ്പാദത്തിങ്കൽ നാം സമർപ്പിക്കണം. നമ്മുടെ സമർപ്പണം ഏറ്റവും പരിശുദ്ധമാണെങ്കിൽ മാത്രമേ അവ ദൈവത്തിന് സ്വീകാര്യമാവുകയുള്ളൂ. അതിനാൽ ഹൃദയത്തെ അതിൻ്റെ സ്വാഭാവിക ചായ്വുകളിൽ നിന്ന് വിടുവിച്ച് എല്ലാ ഭാവങ്ങളോടും കൂടി തൻ്റെ സൃഷ്ടാവിലേക്ക് തിരിക്കണം. അവിടുത്തെ തിരുഹിതമനുസരിച്ച് അവനിലൂടെ എല്ലാവരെയും സ്നേഹിക്കണം. അങ്ങനെ അതിതീക്ഷ്ണമായി ഓരോരുത്തരും ജീവിക്കുമ്പോൾ അത് തിരുസഭാ മാതാവിന് മഹത്വമായി പരിണമിക്കും. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, എല്ലാവരും തിരുസഭയെ സ്വന്തം അമ്മയെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ അങ്ങനെ സ്നേഹിക്കുന്നത് കൊണ്ട് പ്രാർത്ഥിക്കുകയും വേണം. തിരുസഭയ്ക്ക് വേണ്ടി ഒരു അമ്മയുടെ സ്നേഹമുള്ള ഒരു അമ്മയുടെ മക്കള് ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ സ്നേഹത്തോടു കൂടി തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകിച്ച് വിശുദ്ധ ഫൗസ്റ്റീനയെ ഈശോ പ്രത്യേകമായിട്ട് തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സന്യാസ സമൂഹത്തെ രൂപപ്പെടുത്താൻ വേണ്ടി വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ സ്നേഹിക്കണമെന്ന് വിശുദ്ധ ഫൗസ്റ്റീനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് വേണ്ടി മാത്രം നൽകപ്പെട്ട സന്ദേശമല്ല, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി നൽകപ്പെടുന്ന സന്ദേശമാണ്. നമ്മൾ സ്വന്തം അമ്മയെ സ്നേഹിക്കുന്ന പോലെ തിരുസഭയെ സ്നേഹിക്കുവാനും അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നമുക്ക് സാധിക്കുന്നുണ്ടോ? ജീവിതത്തെ നമ്മൾ പ്രത്യേകമായിട്ട് വിലയിരുത്തുകയും അതിൽ ഉറപ്പിക്കുകയും ചെയ്യേണ്ടതാണെന്ന് ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ ഏറ്റവും പരിശുദ്ധമാണെങ്കിൽ മാത്രമേ നമ്മുടെ സമർപ്പണം ദൈവം സ്വീകരിക്കുകയുള്ളൂ എന്നാണ് പറയുക. അപ്പം ദൈവമല്ലാതെ മറ്റൊന്നിനെയും ഒന്നാം സ്ഥാനം കൊടുക്കാതെ ദൈവത്തിന് തന്നെ പൂർണ്ണമായി നമ്മുടെ ഹൃദയത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് അവിടുത്തെ സ്നേഹിക്കുമ്പോൾ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, സർവ്വശക്തിയോടും കൂടി അവനെ സ്നേഹിക്കുവാൻ എല്ലാ കെട്ടുകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് സ്നേഹിക്കാനായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെയുള്ള ദൈവത്തിന് വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ ദൈവത്തിനേക്ക് സ്ഥാനം കൊടുക്കുന്ന എല്ലാ എല്ലാ കെട്ടുകളിൽ നിന്നും എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ദൈവത്തെ ഒന്നാം സ്ഥാനം നൽകിക്കൊണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നൽകിക്കൊണ്ട് സ്നേഹിക്കാനായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. 552-ാമത്തെ സന്ദേശം. വ്രതങ്ങളോടൊപ്പം എല്ലാ നിയമങ്ങളും പ്രാധാന്യമുള്ളതാണെങ്കിലും ഒരു നിയമം വളരെയധികം പ്രധാനപ്പെട്ടതായി ഞാൻ കാണുന്നു. ഞാനിത് ഒന്നാം സ്ഥാനത്ത് നൽകുന്നു. അതാണ് സൈലൻസ്, നിശബ്ദത, മൗനപാലനം. ഈ നിയമം വളരെ കർശനമായി പാലിച്ചാൽ നമുക്ക് മറ്റു നിയമങ്ങളെക്കുറിച്ച് ഞാൻ വ്യഗ്രതപ്പെടേണ്ടതില്ല. സ്ത്രീകൾ സ്വാഭാവികമായും സംസാരപ്രിയരാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് സംസാരപ്രിയയായ അസ്വസ്ഥയായ ഒരാത്മാവിനോട് സംസാരിക്കുകയില്ല. ആഴമായ നിശബ്ദതയിൽ ധ്യാനത്തിലായിരിക്കുന്ന ആത്മാക്കളാണ് പരിശുദ്ധാത്മാവിന്റെ നിമന്ത്രണങ്ങൾ സ്വീകരിക്കുന്നത്. മൗനം കൃത്യമായി പാലിക്കുകയാണെങ്കിൽ അവിടെ യാതൊരുവിധ മുറുമുറുപ്പും വിദ്വേഷവും പഴിചാരലും വ്യർത്ഥ സംഭാഷണങ്ങളും ഉണ്ടാവുകയില്ല. പരസ്നേഹത്തിന് അല്പം പോലും മങ്ങലേൽക്കുകയില്ല. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വളരെയധികം നന്മകൾ ഇല്ലാതാകും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വളരെയധികം തിന്മകൾ ഇല്ലാതാകും. നിശബ്ദമായ അധരങ്ങൾ അന്തരാത്മാവിലെ പരിശുദ്ധി വിളിച്ചറിയിക്കുന്ന ശുദ്ധ സ്വർണം പോലെ തിളങ്ങുന്നവയാണ്. ഇന്നലെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഒരു മണിക്കൂറെങ്കിലും ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അതിനുശേഷം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് യുവജനങ്ങളായിട്ടുള്ള അനേകര് അത്തരത്തിലുള്ള ഒരു അഭിപ്രായം തിരിച്ച് പ്രകടിപ്പിച്ച് ഞാൻ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് ഹൈസ്കൂളിൽ പഠിക്കുന്നൊരു ബോയ് അവൻ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ ഇന്നലെ യാദൃശ്ചികമായിട്ട് ആ സമയത്ത് അമ്മ ഒരു യാത്ര പോകുന്നതുകൊണ്ട് ഞാൻ ഉണർന്നിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ അച്ഛൻ്റെ ആ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ കണ്ടത്. ഞാനത് മുഴുവൻ സമയവും ഇരുന്ന് കണ്ടു. അപ്പോഴെനിക്ക് ആ ഒരു മണിക്കൂർ നേരം ധ്യാനിക്കുക എന്നുള്ള ആ നിർദ്ദേശം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ഇന്നലെ തിരുവചനത്തെ ഒരു ഭാഗം വായിച്ചുകൊണ്ട് അങ്ങനെ ഒരു മണിക്കൂർ നേരത്തോളം ഞാനിരുന്ന് ധ്യാനിക്കാൻ ഇട വന്നു. പരിശുദ്ധാത്മാവ് ഓരോ വ്യക്തികളെയും പ്രത്യേകമായിട്ട് സ്പർശിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചു നോക്കുക. 3 മണി സമയത്ത് ഉണർന്നിരിക്കാൻ ഒരിക്കലും ഒരു ഹൈസ്കൂളിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിന് ഉണർന്നിരിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്നാൽ അവൻ്റെ അമ്മ യാത്ര ചെയ്യുന്നത് കൊണ്ട് അവനത് ആ സമയത്ത് ഉണർന്നിരുന്നത് കൊണ്ട് അവനത് കേൾക്കാനായിട്ട് സാധിക്കുകയാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ ഒരു മണിക്കൂർ നേരം ധ്യാനിക്കുന്ന പോലെ തന്നെ ജീവിതത്തിൽ സാധ്യമാവുന്ന അത്രയും നിശബ്ദത പാലിക്കാനായിട്ടുള്ള ആഹ്വാനം. നമ്മൾ ഇതിനു മുൻപും ഇതുപോലെ തന്നെ നിശബ്ദതയെക്കുറിച്ചുള്ള പ്രബോധനം നമ്മൾ നമ്മുടെ ഈ ശുശ്രൂഷയിൽ നമുക്കിടയ്ക്ക് പരിശുദ്ധാത്മാവ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒത്തിരി വാചാലതയിൽ നിന്ന് മാറിക്കൊണ്ട് കർത്താവിനെ മാത്രം ലക്ഷ്യം വെച്ച് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ ആഴമേറിയ മൗനം, പരിശുദ്ധ അമ്മയിലുണ്ടായിരുന്ന ആഴമേറിയ മൗനം സ്വന്തമാക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ക്രമീകരിക്കാം. 553-ാമത്തെ സന്ദേശം. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന നിയമങ്ങളെക്കുറിച്ചും ഞാൻ ഉടനെ തന്നെ പറയുകയാണ്. ഒന്നാം സ്ഥാനത്ത് നിശബ്ദതയെക്കുറിച്ചാണ് പറയുന്നത്. ആ നിശബ്ദത ഉണ്ടെങ്കിൽ ബാക്കി എല്ലാത്തിനെക്കുറിച്ചും നമ്മൾ ഭയപ്പെടേണ്ട. കാരണം നിശബ്ദമായ ഒരു ആത്മാവിലാണ് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത് കേൾക്കാനാവുക. പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത് കേൾക്കാനാകുമ്പോൾ ഒരാത്മാവിന് കൂടുതൽ അത് ശ്രദ്ധിക്കുവാനും പാലിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കുന്ന ആണ് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ സ്വർഗം നമുക്ക് വെളിപ്പെടുത്തി തരിക. 553-ാമത്തെ സന്ദേശം രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന നിയമത്തെക്കുറിച്ച് ഞാൻ ഉടനെ തന്നെ പറയുകയാണ്. അത് സംസാരമാണ്. ഒരാൾ സംസാരിക്കാൻ കടപ്പെട്ട സമയങ്ങളിൽ നിശബ്ദത പാലിക്കുന്നത് വളരെ വലിയ വലിയ അപൂർണതയും ചില സാഹചര്യങ്ങളിൽ പാപവുമാണ്. അതിനാൽ എല്ലാ സഹോദരിമാരും ഉല്ലാസത്തിൽ പങ്കെടുക്കണം. അത്ര ഗൗരവമേറിയ കാരണമില്ലെങ്കിൽ ഉല്ലാസത്തിൽ നിന്ന് ആർക്കും അധികാരികൾ ഒഴിവ് നൽകരുത്. പരസ്പരം അറിയുവാനും മനസ്സിലാക്കാനുമുള്ള നല്ല അവസരമാണ് ഉല്ലാസവേള. ഓരോ സഹോദരിയും ലാളിത്യത്തോടും എളിമയോടും കൂടി മറ്റുള്ളവരുടെ ആത്മീയ ഉന്നതിക്ക് ഉതകുന്നത് സംസാരിക്കണം. എന്നാൽ ഗർവിഷ്ഠത്തോടെയും കലഹത്തോടെയും സംസാരിക്കരുത്. കാരണം അത് സന്യാസാരൂപിക്കും പുണ്യ പരിപൂർണതയ്ക്കും ചേർന്നതല്ല. സ്നേഹമാണ് നമ്മുടെ വിളിയുടെ മുഖമുദ്ര. ദിവസത്തിൽ 2 പ്രാവശ്യം അരമണിക്കൂർ വീതം ഉല്ലാസമുണ്ടായിരിക്കണം. ഉല്ലാസ സമയത്തല്ലാതെ മൗനം ഭജിച്ചാൽ സഹോദരിമാർ അധികാരികളുടെ മുൻപിൽ തെറ്റേറ്റു പറഞ്ഞ് പശ്ചാത്താപം ചോദിച്ച് ചെയ്യണം. അധികാരികൾ പരസ്യമായ പ്രായശ്ചിത്തം നൽകണം. അല്ലെങ്കിൽ ദൈവത്തിനു മുമ്പിൽ അവർ ഇതിന് കണക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യത്തേത് ആഴമേറിയ നിശബ്ദത പാലിക്കാനുള്ള ഒരു ആഹ്വാനമാണെങ്കിൽ, രണ്ടാമത്തേത് സമൂഹ ജീവിതത്തിലെ ആഴമേറിയ സ്നേഹവും അതുപോലെ തന്നെ കരുണയും കരുതലും ഒക്കെ പ്രകടിപ്പിക്കുന്ന രീതിയിൽ ജീവിക്കാനായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അതിനു വേണ്ടിയിട്ട് പറയുക, സംസാരിക്കേണ്ട സമയത്ത് സംസാരിക്കുക എന്നാണ് പറയുക. ഒരു മിണ്ടാമഠത്തില് എപ്പോഴും നിശബ്ദതയിലൂടെ കടന്നുപോയാൽ അത് ചില ആത്മാക്കളെ ഡിപ്രഷനിലേക്കും മാനസികമായ സംഘർഷത്തിലേക്കും മാനസിക രോഗത്തിലേക്കും അവസാനം ആത്മാവ് പോലും നഷ്ടപ്പെടുന്ന രീതിയിലുള്ള വലിയ കലഹങ്ങളിലേക്കുമൊക്കെ നീങ്ങിപ്പോകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് എത്രയോ കൃത്യതയോടുകൂടിയാണ് 24 മണിക്കൂറിൽ 1 മണിക്കൂർ നേരം സംസാരത്തിനായിട്ട് ഉപയോഗിക്കണം. അതായത് രാവിലെ അരമണിക്കൂറും വൈകുന്നേരം അരമണിക്കൂറും, ദിവസത്തിന്റെ 2 പ്രാവശ്യമായിട്ട് അരമണിക്കൂർ, രാവിലെ അല്ലെങ്കിൽ മധ്യാഹ്നത്തിലും രാത്രിയിലും അരമണിക്കൂർ വീതം സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഉല്ലാസത്തിന്റെ സമയത്തൊക്കെ. അത് 2 കാര്യങ്ങളാണ്. ഒന്ന്, അവിടെ മാനസിക സംഘർഷത്തിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കുന്നു. 2, പരസ്പരം പ്രോത്സാഹിപ്പിക്കാനും കരുത്ത് നൽകാനുമായിട്ട് സാധിക്കുന്നു.
മൂന്നാമത്തെ കാര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, അത് അനുസരണത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അനുസരണത്തിൻ്റെ ഒരു ഭാഗമാണ്, എളിമപ്പെടലിൻ്റെ ഒരു ഭാഗമാണ്. അത് ആത്മീയ അല്ല മാനസിക സംഘർഷങ്ങളിൽ നിന്ന് മോചനം നേടാനുള്ള ഒരു ക്രമീകരണവുമാണ്. അതുപോലെ പരസ്പരം ആശ്വസിപ്പിക്കാനും കരുതൽ കൊടുക്കാനും ഒക്കെ അവിടെ അവസരങ്ങളുണ്ട്. 555-ാമത്തെ സന്ദേശം ആവൃത്തിയെക്കുറിച്ചുള്ളതാണ്. പ്രാദേശിക സഭാധ്യക്ഷത്തിന്റെ പ്രത്യേക അനുമതിയില്ലാതെ ആർക്കും ആവൃത്തിക്കുള്ളിൽ പ്രവേശിക്കുവാൻ അനുവാദമില്ല. മരണകരമായ രോഗാവസ്ഥകളിൽ രോഗീലേപനം, മൃതസംസ്കാര ശുശ്രൂഷകൾ തുടങ്ങിയ പ്രത്യേക സന്ദർഭങ്ങൾ പരിഗണിക്കാവുന്നതാണ്. കേടുപാടുകൾ നീക്കുവാനായി പ്രത്യേകം അനുവാദത്തോടെ അതിനുള്ള ആൾക്കാരെ പ്രവേശിക്കാവുന്നതാണ്. ആവൃത്തിയുടെ പുറത്തേക്കുള്ള വാതിൽ എപ്പോഴും പൂട്ടിയിട്ടിരിക്കണം. അതിൻ്റെ താക്കോൽ സുപ്പീരിയർ മാത്രം സൂക്ഷിക്കേണ്ടതാണ്. ആവൃത്തിക്കുള്ളിലേക്കോ ആവൃത്തിയിൽ നിന്നോ പുറത്തേക്കോ അകത്തേക്കോ അനുവാദമില്ലാതെ ഒരിക്കലും പോകരുതെന്നും, അത് രൂപതാധ്യക്ഷൻ്റെ മെത്രാൻ്റെ അനുവാദമില്ലാതെ ആർക്കും പുറത്തേക്ക് പോകാനോ അകത്തേക്ക് പ്രവേശിക്കാനോ സാധിക്കാത്ത വിധം അതിൻ്റെ ക്രമീകരണത്തിൽ തന്നെ നിശബ്ദതയും സ്വയം ശൂന്യവൽക്കരണവും അതുപോലെ തന്നെ ആഴമേറിയ മൗനവും ഒക്കെ സാധ്യമായ രീതിയിലുള്ള ഒരു ക്രമീകരണമാണ് അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. നമ്മുടെ ഈ ജീവിതത്തിലെ വിശുദ്ധ ഫൗസ്റ്റീന സന്യാസ ജീവിതത്തിൽ പാലിക്കുവാനായിട്ട് പറയുന്ന ആത്മീയമായ ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഒത്തിരിയേറെ നമുക്ക് പാലിക്കാനും അതിലൂടെ നമുക്ക് മറ്റുള്ളവർക്കും തിരുസഭയ്ക്കും അനുഗ്രഹവും അഭിഷേകമായിട്ട് മാറുവാനൊക്കെ ആയിട്ട് സാധിക്കുന്നതാണ്. 555-ാമത്തെ സന്ദേശം കൂടി നമുക്ക് നോക്കാം. സന്ദർശന മുറിയുടെ ഉപയോഗം. സുപ്പീരിയറിന്റെ അനുവാദമില്ലാതെ സഹോദരിമാർ സന്ദർശന മുറിയിൽ പോകുവാൻ പാടില്ല. അടുത്തടുത്തുള്ള സന്ദർശനങ്ങൾ സുപ്പീരിയർ വിലക്കേണ്ടതാണ്. ലോകാരൂപിക്ക് ഒരിക്കൽ മരിച്ചവർ പിന്നീട് സംഭാഷണങ്ങളിൽ കൂടി പോലും അങ്ങോട്ട് തിരിച്ചു പോകരുത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ചിലർക്ക് സന്ദർശനം അനുവദിക്കുന്നത് നല്ലതാണെന്ന് കണ്ടാൽ സുപ്പീരിയറിന് അങ്ങനെ ചെയ്യാവുന്നതാണ്. എന്നാൽ ഇക്കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. സുപ്പീരിയർ തന്നെ ആ സഹോദരിമാരുടെ കൂടെ ഉണ്ടായിരിക്കണം. അതിന് സാധിക്കാത്ത അവസരത്തിൽ മറ്റൊരാളെ പകരം വിടാവുന്നതാണ്. ഇങ്ങനെ പകരം പോകുന്നവർ കേട്ട കാര്യങ്ങളെക്കുറിച്ച് രഹസ്യം പാലിക്കേണ്ടതും എന്നാൽ സുപ്പീരിയറിനെ എല്ലാ കാര്യങ്ങളും അറിയിക്കേണ്ടതുമാണ്. ദീർഘസംഭാഷണങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. എന്നാൽ സന്ദർശകന്റെ അത്യാവശ്യത്തെ പ്രതി കൂടുതൽ സമയം അനുവദിക്കാവുന്നതാണ്. ഗ്രില്ലിന്റെ കർട്ടൻ ഒരു വശത്തേക്ക് മാറ്റുവാൻ പാടില്ല. എന്നാൽ മാതാപിതാക്കൾ ആവശ്യപ്പെടുക തുടങ്ങിയ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ കർട്ടൻ മാറ്റാവുന്നതാണ്. അപ്പോൾ മിണ്ടാമഠത്തിന്റെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പശ്ചാത്തലമാണ് നമ്മളിവിടെ കാണുക. അവർക്ക് എപ്പോഴും ചെന്ന് അവരെ നമുക്ക് കാണാൻ സാധിക്കില്ല. എന്നാൽ അത്യാവശ്യമുള്ളപ്പോൾ പ്രാർത്ഥനയ്ക്കായിട്ടോ ഒക്കെ ആയിട്ട് പോയി അവരെ സംസാരിക്കാനുള്ള അവസരങ്ങളുണ്ട്. എന്നാലും വിരികൾ മാറ്റരുത്. വിരികൾ മാറ്റാൻ ഒരു മാനുഷിക പരിഗണന ഇവിടെ ലഭിക്കുന്നത് മാതാപിതാക്കൾ എനിക്ക് നിന്റെ മുഖമൊന്ന് കാണണം എന്നൊക്കെ പറയുമ്പോൾ അതിന് വേണ്ടിയിട്ട് ജീവിതത്തെ സമർപ്പിച്ചിരിക്കുന്ന ആ സഹോദരിമാർക്ക് അപ്പോൾ വിരി മാറ്റാൻ അങ്ങനെയുള്ള സാഹചര്യത്തിൽ മാത്രമേ അനുവാദമുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ തനിയെ വിടാതെ എപ്പോഴും മറ്റൊരാളെ കൂട്ടി. അപ്പോൾ എപ്പോഴും ഈ സന്യാസ ജീവിതത്തിൻ്റെ നിയമങ്ങളൊക്കെ അതിൽ തന്നെ ഒത്തിരി പൂർണ്ണതയുള്ളതും കൃപ നിറയുന്നതിന് വേണ്ടി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നതുമാണ്. അപ്പം അതിനെ നമ്മുടെ ജീവിതത്തിൽ സമാനമായ രീതിയിൽ മിണ്ടാമഠത്തിലെ പോലെ മറഞ്ഞിരിക്കാനുള്ള വിളിയല്ല കുടുംബജീവിതം നയിക്കുന്നവർക്ക് പലപ്പോഴും ഉള്ളത്. മറിച്ച് അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന നന്മ എന്ന് പറയുന്നത് ആഴമേറിയ മൗനവും അതുപോലെ തന്നെ എളിമപ്പെടലും ധ്യാനവും ഒക്കെ സ്വന്തം ജീവിതത്തിലും വിവിധ രീതിയിൽ അഹങ്കാരത്തിലേക്ക് വഴുതി വീഴാതിരിക്കാനും ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുമൊക്കെ നമുക്കും ഉപയോഗിക്കാവുന്ന കാര്യങ്ങളാണ്. നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് ദൈവമഹത്വത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന അഞ്ചാം ദിവസം. അഞ്ചാം ദിവസം കത്തോലിക്ക തിരുസഭയിൽ നിന്ന് വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളെ ഇന്നെൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ കഠിന വേദനാ സമയത്ത് സഭയാവുന്ന എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും അവർ കീറിമുറിച്ചു. അവർ സഭയുമായി ഐക്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ എൻ്റെ മുറിവുകൾ സുഖമാക്കപ്പെടുകയും അങ്ങനെ എൻ്റെ സഹനം കുറയുകയും ചെയ്യും. ഏറ്റവും കരുണയുള്ള ഈശോയെ, നന്മയുടെ ഉറവിടമേ, അങ്ങയുടെ പ്രകാശം അന്വേഷിക്കുന്നവരെ അങ്ങ് നിരസിക്കുകയില്ലല്ലോ. വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളുടെ ആത്മാക്കളെ അങ്ങയുടെ ദയാപൂർണമായ ഹൃദയത്തിൽ സ്വീകരിക്കണമേ. അങ്ങയുടെ പ്രകാശം നൽകി സഭയുടെ കൂട്ടായ്മയിലേക്ക് അവരെ ആനയിക്കണമേ. അങ്ങയുടെ അനുകമ്പാർദ്രമായ ഹൃദയത്തിൽ നിന്നും അകന്നു പോകുവാൻ അവരെ അനുവദിക്കരുതേ. പകരം അവർ അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ പുകഴ്ത്തുവാനിടയാവട്ടെ. നിത്യനായ പിതാവേ, വേർപിരിഞ്ഞുപോയ സഹോദരങ്ങളുടെ മേൽ, പ്രത്യേകിച്ച് അങ്ങയുടെ പ്രസാദവരത്തെ നിരസിച്ച് മനഃപൂർവ്വം തെറ്റിൽ നിലനിൽക്കുന്നവരുടെ മേൽ അങ്ങയുടെ കൃപാകടാക്ഷം പതിക്കണമേ. കൃപാകടാക്ഷം തിരിക്കണമേ. അവരുടെ തെറ്റുകളെ അങ്ങ് പരിഗണിക്കരുതേ. അങ്ങയുടെ പുത്രൻ അവരോടുള്ള സ്നേഹവും അവർക്ക് വേണ്ടി ഏറ്റ സഹനവും അവർക്ക് ഈശോയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിലുള്ള സ്ഥാനവും അങ്ങ് പരിഗണിക്കണമേ. അങ്ങയുടെ മഹനീയമായ കരുണയെ പാടിപ്പുകഴ്ത്തുവാൻ അവരെയും അങ്ങേ സവിധത്തിലേക്ക് അടുപ്പിക്കണമേ. എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
സർവശക്തനായ പിതാവും അല്ല, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലെ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സോറി, നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ ഈ സമയത്ത് നമുക്ക് കത്തോലിക്ക സഭയിൽ നിന്നും വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളുടെ ആത്മാക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. വിവിധ കാരണങ്ങളാൽ ഈശോയുടെ വിശ്വാസം ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നവർ, വിവിധ മറ്റ് നോൺ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ തിരുസഭയിൽ നിന്ന് അകന്നു കഴിയുന്നവർ, അതുപോലെ പരിശുദ്ധ കത്തോലിക്ക സഭയിലല്ലാതെ ഉള്ള എല്ലാവരും അകന്നു കഴിയുന്ന സകലരെയും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ആയുസിന്റെ അഞ്ചാമത്തെ വയസ്സിനെ കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. കർത്താവ്, ഇന്നലെ ഇന്നും എന്നും ഒരുവൻ തന്നെ അങ്ങ് ആ സാഹചര്യങ്ങളിൽ ഞങ്ങളെയൊക്കെ എല്ലാ ആന്തരിക മുറിവുകളെയും ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ കുറവുകളെയും അങ്ങ് പരിഹരിക്കണമേ. അവിടുത്തെ കരുണയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, സോറി, ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ആത്മീയവും ശാരീരികവും മാനസികവും ഭൗതികവുമായിട്ടുള്ള ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലെ എല്ലാ പ്രതിസന്ധികളെയും എല്ലാ രോഗാവസ്ഥകളെയും അങ്ങ് വിശദീകരിക്കണമേ, പരിപൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ ഉയർന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈ സമയത്ത് ഞങ്ങളിലൂടെ അങ്ങ് പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ ജീവിതാംശത്തിന്റെ എല്ലാ കടമകളെയും ദൗത്യങ്ങളെയും, നിർമ്മാണത്തിലിരിക്കുന്ന ഞങ്ങളുടെ വീടുകളെ, പലരുടെയും ഭവനം നിർമ്മിക്കാനായിട്ട് അവർ പരിശ്രമിക്കുന്നുണ്ട്. അവരെ പ്രത്യേകമായിട്ട് നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം സാൻഡിയോ സെന്റർ ദൈവമഹത്വത്തിന് വേണ്ടി യഥാസമയത്ത് ഏറ്റവും പൂർണ്ണതയോടെ പൂർത്തീകരിക്കപ്പെടാനായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവനും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവനും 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 മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവനും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവനും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവനും മേൽ കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വയ്ക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും പ്രത്യേകിച്ച് നമ്മുടെ ആയുസ്സിന്റെ അഞ്ചാമത്തെ വയസ്സിനെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം അലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വസ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. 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 നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവൻ മേലും ശുദ്ധീകരണ എല്ലാ ആത്മാക്കളുടെ മേലും നമ്മുടെ എല്ലാ പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമ്മുടെ ഗ്രൂപ്പുകളിൽ പൊതുവായിട്ട് ഇൻവിറ്റേഷൻ കാർഡ് ആയി സെൻഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഇതിൽ പാദ്രെ പിയോയുടെ പടമുള്ള ആ കാർഡിൽ പ്രത്യേകമായിട്ട് എല്ലാവർക്കുമുള്ള ക്ഷണം ഉണ്ട്. അത് കാണുമ്പോഴൊക്കെ നമുക്ക് അതിനുവേണ്ടി, ആ ദിവസത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചൊരുങ്ങാം. അതോടൊപ്പം തന്നെ എല്ലാവരെയും പ്രത്യേകമായിട്ട് ഒത്തിരി സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. നമ്മുടെ ഭവനമാണ്. നമ്മൾ ഒത്തിരിയേറെ പ്രാർത്ഥിച്ചും നമ്മുടെ അധ്വാന ഫലം പങ്കുവെച്ചുകൊണ്ടും രൂപപ്പെടുത്തുന്നതാണ് ദൈവഹിതത്തിന് വേണ്ടിയിട്ട്. പക്ഷേ അത് ഒത്തിരിയേറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ സാഹചര്യങ്ങളുണ്ട്. ഏകദേശം ഏറ്റവും കുറഞ്ഞത് 10 വർഷമെങ്കിലും ആയിട്ട് ഇതിനു വേണ്ടിയിട്ട് ഉള്ള പ്രചോദനം ലഭിക്കുന്നുണ്ടായിരുന്നു. നമുക്കൊരുമിച്ചത് പൂർത്തീകരിക്കാനായിട്ട് കർത്താവ് അനുവദിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് നന്ദി പറയാം. ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.